Good ഷെഫേർഡിലേക്ക് സ്വാഗതം. 10 കമാൻഡ്മെന്റ്സിൻ്റെ ഒരു വർത്തമാനത്തിൻ്റെ യാത്രയിലൂടെയാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇന്ന് മൂന്നാമത്തെ പ്രമാണം നമുക്കെല്ലാവർക്കും അറിയാം. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. ലോകത്തിലെ ഏറ്റവും ആദ്യം സാബത്ത് ആചരിച്ചിരുന്നത് യഹൂദരാണ്. യഹൂദർ എന്തിനാണ് സാബത്ത് ആചരിച്ചത് ഇരുന്നത്? ഒന്നാമത്തെ കാര്യം സൃഷ്ടികർമ്മത്തിൻ്റെ ഒരു 7-ാം ദിനം, അതിനെ ഓർക്കാനായിട്ട്. മറ്റൊന്ന് ജോലിയിൽ നിന്നൊക്കെ ഒന്ന് വിരമിക്കാനും വിശ്രമിക്കാനും വേണ്ടി. അതെന്തിനാണെന്ന് വെച്ചാൽ കുറച്ചുകൂടി ഒരു ഊർജം സമ്പാദിക്കാനായിട്ട്, കൂടുതൽ നന്നായി ജോലിയെടുക്കാൻ ഒരു വിശ്രമവും ഒരു ജോലിയിൽ നിന്നുള്ള വിരമിക്കലും ആവശ്യമാണല്ലോ. അങ്ങനെയാണ് യഹൂദരുടെ ഒരു സാബത്താചരണം. അവരുടെ സാബത്താചരണത്തിൽ അടിമകൾക്ക് പോലും സാബത്തുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അടിമകൾക്ക് പോലും വെറുതെ ഇരിക്കാം ആ ദിവസം. അതെന്തിൻ്റെ സൂചനയാണെന്ന് നമ്മൾ വായിച്ച് മനസ്സിലാക്കുമ്പോൾ അറിയുന്നത്, ഇസ്രായേൽ ജനത്തിന്റെ അടിമത്തത്തിൽ നിന്നുള്ള, ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ നിന്നുള്ള ഇസ്രായേൽ ജനത്തിന്റെ മോചനത്തിന്റെ ഒരു അടയാളമാണ്. അങ്ങനെ വളരെ സ്ട്രിക്റ്റായിട്ടും വളരെ ഗൗരവത്തോടെയും സാബത്ത് ആചരിച്ചിരുന്നവരാണ് യഹൂദർ. ആ വഴിയിലൂടെ തന്നെ വന്ന് ക്രിസ്തു എന്താണ് സാബത്തിനെ കുറിച്ച് പറയുന്നത്? ക്രിസ്തു വളരെ ആധികാരികമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സാബത്തിനെ എതിർക്കുകയോ എന്നാൽ അതിനെ അവഗണിക്കുകയോ ഒന്നും ചെയ്യാതെ വളരെ സ്ട്രോങ് ആയിട്ട് ക്രിസ്തു പറഞ്ഞത്, സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ സാബത്തിന് വേണ്ടിയല്ല. എന്താണ് അതിൻ്റെ അർത്ഥം? സാബത്തിന്റെ പേരിൽ മനുഷ്യർക്ക് ഹിതകരമല്ലാത്ത കാര്യങ്ങൾ ചെയ്യരുത്. സാബത്തിന്റെ അന്ന് ക്രിസ്തു രോഗികളെ സുഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ചില കാര്യങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നുകൊണ്ട് മനുഷ്യർക്ക് പ്രയോജനകരമല്ലാത്ത രീതിയിൽ അതിനെ ഉപയോഗിക്കുമ്പോൾ അത് ദൈവഹിതമല്ലാതായിത്തീരും. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ മനുഷ്യരുമായി ബന്ധമില്ലാത്തതൊന്നും ആധ്യാത്മികതയല്ല. മനുഷ്യരുമായി ബന്ധമുള്ളതിനെയാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യരെ സഹായിക്കാനും മനുഷ്യർക്ക് ഏറ്റവും ഹിതകരമായിട്ട് പ്രവർത്തിക്കാനുള്ളതായിരിക്കണം സാബത്ത്. അതെപ്പോഴും ഓർത്തിരിക്കണം. ഇനി ക്രിസ്ത്യാനികൾ സാബത്ത് ആചരിക്കുന്നത്, ക്രിസ്ത്യാനികൾ സാബത്ത് എന്ന് പറയുന്ന ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. ഞായറാഴ്ച ആചരണമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഞായറാഴ്ചയാണ് ക്രിസ്ത്യാനികൾ കർത്താവിൻ്റെ ദിവസം എന്നാണ് പറയുന്നത്. അങ്ങനെ ക്രിസ്ത്യാനികൾ കർത്താവിൻ്റെ ദിവസമായിട്ട് ഞായറാഴ്ച ആചരിച്ചു വരാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത് സൃഷ്ടികർമ്മത്തിന്റെ ഒരു ഓർമ്മ.
രണ്ടാമത്തത്, ക്രിസ്തുവിൽ ലോകം നവീകരിക്കപ്പെട്ടു എന്നതിൻ്റെ ഒരു സൂചനയുണ്ടെന്നാണ് പറയുന്നത്. ഈ 7 ദിനങ്ങൾ കഴിഞ്ഞ് അടുത്ത ഒരു 8-ാമത്തെ ദിനങ്ങൾ ആരംഭിക്കുമ്പോൾ 7-ാമത്തെ ദിവസം ഒരു കർത്താവിൻ്റെ ദിനമായിട്ട് പ്രാർത്ഥനയ്ക്കും നന്ദിക്കും വേണ്ടി മാറ്റുക. അത് അനുദിനം നവീകരിക്കപ്പെടുന്ന ലോകത്തെ ഓർമ്മിപ്പിക്കാനാണ്, ക്രിസ്തുവിൽ നവീകരിക്കപ്പെടുന്ന ലോകത്തെ ഓർമ്മിപ്പിക്കാൻ. അടുത്തൊരു കാര്യം വിശ്രമിക്കാനായിട്ട്. ആ വിശ്രമം നിത്യമായി ഈശോയുടെ സന്നിധിയിൽ വിശ്രമിക്കേണ്ട ഒരു സൂചനയുണ്ടെന്നാണ് പറയുന്നത്. എല്ലാ ആഴ്ചയിലും ഒരു ഞായറാഴ്ച ഒരു വിശ്രമത്തിന് വേണ്ടി എടുക്കുമ്പോൾ നമുക്കെല്ലാവർക്കും നിത്യതയിൽ ഒരു വിശ്രമമുണ്ട് എന്നൊരു ഓർമ്മ ഓരോ ആഴ്ചയിലും നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ്. പലപ്പോഴും ഇതൊന്നും നമ്മൾ മനസ്സിലാക്കുകയോ ചിന്തിക്കുക പോലും ചെയ്യാറില്ല. അവിടെയാണ് ക്രിസ്ത്യാനികളായ നമുക്ക് പറ്റിയ ഒരു അബദ്ധവും. ഇനി ആദിമ സഭയിൽ തൊട്ട്, ആദിമ കാലഘട്ടം തൊട്ട് ഞായറാഴ്ച ആചരണമുണ്ട്. അത് ഈസ്റ്ററിനെ ഓർക്കാൻ വേണ്ടി കൂടിയാണ് സൺഡേ ആഘോഷിക്കുന്നത്. കർത്താവിൻ്റെ ഉത്ഥാനത്തെ, കർത്താവ് ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു, സർവശക്തിയുള്ളവനാണെന്ന് എല്ലാ ഞായറാഴ്ചയും ഈസ്റ്റർ ഞായറിനെ ഓർമ്മിപ്പിക്കാനാണ് ഞായറാഴ്ച സാബത്ത് ആചരിക്കുന്നത്. അതുപോലെ തന്നെ ഞായറാഴ്ച ആചരണം നന്ദി പറയാനും ദൈവത്തിൻ്റെ കാരുണ്യത്തെ ഓർക്കാനും വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചേർന്നിട്ടാണ് ഈ ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസമായിട്ട് ക്രിസ്ത്യാനികൾ ആചരിച്ചു തുടങ്ങിയത്. ഇത് ആദ്യകാലം തൊട്ടുള്ളതാണ്, അതിപ്പോഴും തുടരുന്നു.